അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
നാടിന്റെ ഐശ്വര്യത്തിനും കാർഷിക സമൃദ്ധിക്കുമായി വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഇല്ലം നിറ ചടങ്ങ് ഭക്തിസാന്ദ്രമായി നടന്നു. പുതു നെൽക്കതിർക്കറ്റകൾ മേൽശാന്തി ശ്രീജിത്ത് എഴിക്കോട്, സുബ്രഹ്മണ്യൻ എമ്പ്രാന്തിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി ക്ഷേത്ര പ്രദക്ഷിണം വെച്ച് എഴുന്നള്ളിച്ചു. മുഖമണ്ഡപത്തിൽ നെൽക്കതിർക്കറ്റകൾ എഴുന്നള്ളിച്ച് പ്രത്യേകം പൂജയ്ക്ക് ശേഷം ഭക്തർക്ക് പ്രസാദമായി നൽകി. President Ramesh Kumar, secretary Muraleedharan, vice president Vijayanarayanan Irangodath, joint secretary Madhu Muyyath എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. വാഴാലിക്കാവ് ദേവസ്വത്തിന്റെയും അനുഗ്രഹ ആയുർവേദയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഔഷധക്കഞ്ഞിയും വന്നെത്തിയ ഭക്തജനങ്ങൾക്കായി വിതരണം ചെയ്തു. V C V news, Panjal.